കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അവസാന ദിവസത്തിൽ മത്സരങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. വേദിയിൽ, പ്രധാന വേദികളിലെല്ലാം തന്നെ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണികൾ ഒരുപക്ഷെ ഉണ്ടായിരുന്നത് ചവിട്ട് നാടക മത്സരത്തിലാണ്. ഈ ചവിട്ട് നാടക മത്സരം ഏറെ വാശിയും ഒപ്പം ആവേശവും നിറയ്ക്കുന്നതായിരുന്നു. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് വേദികളിൽ പുറത്തുപോലും കാണികൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതിൽ മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ച ടീം തന്നെയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. Kannur Saint Teresa's higher secondary സ്കൂളിലെ, ക്ഷമിക്കണം, കണ്ണൂർ സെന്റ് തെരേസാസിലെ വിദ്യാർത്ഥികളാണ് ചവിട്ടു നാടക മത്സരത്തിൽ മത്സരിച്ച് മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ച ടീം തന്നെയാണ് നമ്മളോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നന്നായി നന്നായിട്ട് കഴിഞ്ഞു.
അപ്പോ നിങ്ങൾ ഈ ചവിട്ട് നാടകത്തിനെ കുറിച്ച് പറയാനായിരിക്കാണോ പറ്റുക? എന്താണ് ഈ ചവിട്ട് നാടകം?
ചവിട്ട് നാടകം ഈ മറ്റേ
നമ്മൾ ഈ നമുക്കും ഇത് മത്സരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ കാണുന്നത്. ആരിക്കാച്ച
രാജാക്കന്മാര് തമ്മിലുള്ള ഒരു ഫൈറ്റാണ് ചവിട്ട് നാടകം. ഇങ്ങനെ രാജാവിന്റെ
ബൈബിളിന്റെ അകത്തുനിന്ന് എടുത്ത ഒരു കഥയാണ്.
ക്രിസ്ത്യൻ ബേസ്ഡ് കഥയാണ് ഇത്. ബൈബിളുമായി ബന്ധപ്പെട്ട കഥയാണ് ചവിട്ട് നാടകം.
എല്ലാവരും ആദ്യമായിട്ടാണോ ഈ ഒരു മത്സരത്തിൽ?
ഞങ്ങളെല്ലാവരും എല്ലാവരും ഇവളൊഴികെ, ഇവള് കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം ഉണ്ടായിരുന്നു.
ആദ്യായിട്ടാ.
ബാക്കി എല്ലാവരും ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് കളിക്കുന്നത് ചവിട്ട് നാടകം.
എല്ലാവരും ആദ്യായിട്ടാ.
അപ്പോ ഈ വേഷം എന്തിന്റെ വേഷമാണ്?
ഇത് രാജാവിന്റെ കോസ്റ്റ്യൂം.
ഈ ഇതോ?
ഇത് ഞാൻ മന്ത്രി.
ഭടന്മാരുടെ.
ഇംഗ്ലണ്ടിന്റെ രാജാവായിട്ട്,
ആ, നമ്മളെ വിദേശത്തു നിന്നൊക്കെ രാജാവ്.
ഇതിൻ്റെ അകത്ത് വില്ലനായിട്ട് വരുന്ന രാജാവ്.
ഇതാരാ? രാജ്ഞിയാണ്.
ജോൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഫ്രാൻസിന് വേണ്ടി പൊരുതി ഫ്രാൻസിനെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട്.
അതാണ് കഥ. നമ്മളപ്പോ ഈ നിങ്ങളിൽ രണ്ടുപേര് ഇച്ചിരി വയ്യാകിയായിട്ട് അവിടെ കിടക്കുകയാണ്.
നമ്മൾ അത്രക്കും സ്ട്രെങ്ത് ആയിട്ട് കളിച്ചിട്ട് നമുക്ക് ആ ഒരു ക്ഷീണം, നമ്മൾ അത്രക്കും മരിച്ച് കളിച്ചിന്, അതുകൊണ്ട് അത്രക്കും ഡെഡിക്കേഷൻ.
ഫുഡ് പോലും നേർക്ക് കഴിക്കേണ്ടെന്ന് അത്രക്കും റിസ്ക് എടുത്ത് കളിക്ക.
രാവിലെ പൊലച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് അഞ്ചു മണിക്ക് അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് ഫുൾ മേക്കപ്പ് എല്ലാം ഇട്ടിരിക്കുന്നത്.
വന്ന് നിന്നിട്ട് രാവിലെ തൊട്ടേ വന്നിട്ടിരിക്കുന്നു, അഞ്ച് മണി തൊട്ട് ഇരിക്കുന്നു.
ആ, അപ്പൊ മത്സരം തുടങ്ങാൻ വൈകിട്ടുണ്ടായിരുന്നോ?
ആ രണ്ട് മണിക്കൂർ ഡിലേ ആയിരുന്നു. ഒരു ടീം റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നല്ലോ. ഒമ്പതരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞാൽ പത്തര പതിനൊന്നര വരെ എല്ലാം ആയി തുടങ്ങാൻ.
പതിനൊന്ന് മണിയായി തുടങ്ങാൻ.
അപ്പം അതുവരെ വെറുതെ ഇരിക്കേണ്ടി വന്നു.
തീർച്ചയായും ഇവരെ കൂട്ടത്തിലുള്ള രണ്ടുപേർ ഈ നമ്മളെ ആർജവ നല്ല ഊർജമെടുത്ത് കളിക്കേണ്ട ഒരു കളി മത്സരം കൂടിയാണ് ചവിട്ട് നാടകം എന്നുള്ളത്. ഇതിൽ ഉൾപ്പെട്ട രണ്ട് വിദ്യാർത്ഥികൾ ഇത്തിരി വയ്യായ്മ കാരണം തൊട്ടടുത്ത് തന്നെയുണ്ട്. അവരെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്ത് തന്നെ ആയാലും നമുക്ക് ഇവരുടെ ഈ വേദിയിൽ ഇവർ കാഴ്ചവെച്ച ആ ഒരു പ്രകടനം ഒന്ന് കണ്ട് കണ്ട് നമുക്ക് തിരിച്ചു വരാം.
മാനവന്റെ രക്ഷയായ ക്രിസ്തു രാജാ.
പാപികളാം ഞങ്ങളെ നീ ഉടനെ കാത്തിടണേ. നിന്റെ മുന്നിൽ ഞങ്ങൾ
കലോത്സവ വേദിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannurvision.